അതിദീർഘമായ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷമുള്ള ഈ മടങ്ങിവരവ് ധൈര്യത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഉജ്ജ്വല പ്രതീകമായ ഈ ഇന്ത്യൻ വംശജ സുനിതാ വില്യംസ് തന്റെ വിജയത്തിലൂടെ ലോകത്തിന് മുന്നിൽ ആത്മവീര്യം ഉയർത്തി കാണിച്ചിരിക്കുകയാണ്. ഈ അസാധാരണ നേട്ടം നമ്മുടെ രാജ്യത്തിന്റെയും അഭിമാനമാണ്. ബഹിരാകാശ പര്യവേഷണത്തിലെ ഈ വിജയം ലോകമെമ്പാടുമുള്ള സ്ത്രീകൾക്കും നമ്മുടെ യുവതലമുറക്കും പ്രചോദനമാകേണ്ടതാണ്. സ്വപ്നങ്ങൾക്ക് അതിരുകളില്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നതാണ് സുനിത വില്യംസിന്റെ ഈ വിജയം. ഇന്ന് ലോകം ധീരത വനിതയെന്ന് വാഴ്ത്തുന്ന സുനിത വില്യംസും സംഘവും ബഹിരാകാശ പര്യവേഷണ യജ്ഞം പൂർത്തിയാക്കി സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഒൻപത് മാസത്തെ അതിദീർഘമായ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷമുള്ള ഈ മടങ്ങിവരവ് ധൈര്യത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഉജ്ജ്വല പ്രതീകമായ ഈ ഇന്ത്യൻ വംശജ സുനിതാ വില്യംസ് തന്റെ വിജയത്തിലൂടെ ലോകത്തിന് മുന്നിൽ ആത്മവീര്യം ഉയർത്തി കാണിച്ചിരിക്കുകയാണ്. ഈ അസാധാരണ നേട്ടം നമ്മുടെ രാജ്യത്തിന്റെയും അഭിമാനമാണ്. ബഹിരാകാശ പര്യവേഷണത്തിലെ ഈ വിജയം ലോകമെമ്പാടുമുള്ള സ്ത്രീകൾക്കും നമ്മുടെ യുവതലമുറക്കും പ്രചോദനമാകേണ്ടതാണ്. സ്വപ്നങ്ങൾക്ക് അതിരുകളില്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നതാണ് സുനിത വില്യംസിന്റെ ഈ വിജയം. ഈ യാത്രയിൽ സുനിതയെ പിന്തുണച്ച Barry Butch Wilmore, Nick Hague, Alexander Gorbunov എന്നിവർക്ക് ഈ നേട്ടത്തിൽ പങ്കാളികളായ എല്ലാവർക്കും ഈ സഭയുടെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു.